ഇന്ന് നമ്മുടെ ഒരു സന്ധ്യാനേരം കണ്ടാലോ? സന്ധ്യാനേരത്ത് വിളക്ക് കൊളുത്തണമല്ലോ, അതാണ് നമ്മുടെ വീട്ടിനൊരു ഐശ്വര്യം. പഴമക്കാർ പറഞ്ഞതങ്ങനെയാണ്. സന്ധ്യാനേരത്ത് മഹാലക്ഷ്മി നമ്മുടെ വീട്ടിൽ വരാൻ വേണ്ടി നമ്മൾ വിളക്ക് കൊളുത്തി സ്വീകരിച്ചിരുത്തിയാലേ നമ്മുടെ വീട്ടിനൊരു ഐശ്വര്യവും നിലനിൽപ്പുള്ളൂ എന്നാണ് പഴമക്കാർ പറയുന്നത്. അത് ആ ഒരു ചിട്ട നമ്മൾ ഇന്നും പിന്തുടർന്ന് വരുന്നവരാണ്. വിളക്ക് കൊളുത്തി വിളക്ക് കൊളുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മക്കളും രാമനാമം പറയും. മോനും മോളും സഹിതം രണ്ട് പേരും ഇരുന്ന് രാമനാമം പറയും. മോൻ ആദ്യമേ തന്നെ ഇരി ഇരിപ്പ് പിടിച്ചായിരുന്നു രാമനാമം പറയാൻ. അവൻ അവന് രാമനാമം പറയണ മാത്രമല്ല, അവന് വിളക്ക് കൊളുത്തുന്നത് എല്ലാം നല്ല ഇഷ്ടമാണ്. വിളക്ക് കൊളുത്തണം, തിരി ആരതി ഒഴിയുന്നത് എല്ലാം അവന് മോന് നല്ല ഇഷ്ടമാണ്. മോൻ അതൊക്കെ നല്ല കാര്യമായിട്ടാണ് ചെയ്യുന്നത്. വലിയ ആളുകൾ ചെയ്യുന്നത് കണ്ട് കണ്ട് മോന് ഈ സമയമാകുമ്പോൾ ഇതെല്ലാം ചെയ്യണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. എൻ്റെ കൂടെ നിന്ന് ആരതി ഒഴിയുകയാണ്. പിന്നെ ആരതി ഒഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ തന്നെ വന്നിരുന്ന് രാമനാമം പറയാൻ തുടങ്ങും. ഞാനും മോളും മോനും മാത്രമേ ഈ ടൈമിൽ വീട്ടിൽ കാണുള്ളൂ. നമ്മളിരുന്ന് ഒരര മണിക്കൂർ രാമനാമം പറയും. രാമനാമം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അടുത്ത് ഗംഗയുടെ പ ഗംഗയെന്ന് വെച്ചാൽ എൻ്റെ മോളാണ് കേട്ടോ. മോളുടെ പഠിത്തമാണ്. പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് പതിവില്ലാതെ ഫോണിൽ ക്യാമറ ഓണാക്കി വെച്ചുകൊണ്ടാണ് മോനിരുന്ന് അമ്മയെ ക്യാമറ ഓണായിരിക്കുന്നു, ക്യാമറ ഓണായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ചേച്ചിയെ വിളിച്ച് കാണിക്കണു, ആരോ വീഡിയോ കോളിലിരിക്കണു എന്നുള്ള ഇതിലാണ് അവൻ ക്യാമറ ക്യാമറ എന്ന് പറഞ്ഞ് വിളിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അവൻ രാമനാമം പറഞ്ഞ് നമ്മൾ എല്ലാ ദൈവങ്ങളെയും ഒരുപോലെ കാണുന്നവരാണ്. നമുക്ക് രാമനാമം പറഞ്ഞ പറയുമ്പോൾ മനസ്സിനൊരു സമാധാനമാണ്. സന്ധ്യാനേരത്ത് രാമനാമം അരമണിക്കൂർ പറയുമ്പോഴത്തേക്ക് മനസ്സിന് നല്ലൊരു സമാധാനമാണ്. നമ്മുടെ മനസ്സിലെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും അതിലൂടെ അങ്ങ് തീർന്നു എന്ന് ഒരിത്. രാമനാമം കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളക്ക് തൊട്ട് തൊഴുത്.